ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള ADGP ഒരു സ്വകാര്യ വാഹനത്തിൽ പോയി RSS നേതാവുമായി ഒരു മണിക്കൂർ ചർച്ച ചെയ്യേണ്ട എന്ത് കാര്യമാണ് ഇവിടെ ഉള്ളത്? അപ്പൊ ഇത് മുഖ്യമന്ത്രിയുടെ അറിവോടെ നടത്തിയിട്ടുള്ള ഒരു സന്ദർശനമാണ്. ഇത്രയും ദിവസമായിട്ടും ഇത് മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഇതിൽ പ്രതികരിക്കാത്തത്? ഇന്നലെ പാർട്ടി സെക്രട്ടറി പറഞ്ഞത് അങ്ങനെ പോയി കണ്ടാൽ എന്താണ് കുഴപ്പമെന്നാണ്. ഇപ്പൊ ജാവ്ഡേക്കർ EP ജയരാജനെ പോയി കണ്ടപ്പോൾ EP ജയരാജന്റെ സ്ഥാനം തെറിച്ചു. അപ്പോൾ ഇപ്പൊ ഇവിടെ ആരുടെ സ്ഥാനമാണ് തെറിക്കേണ്ടത്? എന്തുകൊണ്ടത് തെറിക്കുന്നില്ല? ADGPയെ എന്തുകൊണ്ട് മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അദ്ദേഹത്തിന് വേണ്ടി BJPയുമായി സംഭാഷണം നടത്തുന്ന, ധാരണയുണ്ടാക്കുന്ന ADGP ആയതുകൊണ്ട് തന്നെയല്ലേ അദ്ദേഹത്തെ ഇപ്പോഴും സംരക്ഷിക്കുന്നത്? അപ്പോൾ BJPയുമായിട്ടുള്ള CPMന്റെ ബന്ധം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് തുടങ്ങിയ ബന്ധമാണ്. ഇപ്പോഴും ആ ബന്ധം തുടരുകയാണ്. ആ ബന്ധത്തിന്റെ തുടർച്ചയാണ് ADGP RSS നേതാവുമായി സ്വകാര്യ വാഹനത്തിൽ പോയി ഒരു മണിക്കൂർ നേരം കണ്ട് സംസാരിച്ചത്. നമുക്കറിയാം, അതിന്റെ ഭാഗമാണ് തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത്. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിന്റെ പിന്നിൽ ഈ രഹസ്യധാരണയാണ്. ഈ രഹസ്യധാരണയുള്ളത് കൊണ്ടാണ് BJPയെ വിജയിപ്പിക്കാൻ വേണ്ടി തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയത്. ഇതെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. അപ്പൊ BJP ആണെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ എന്ത് ചെയ്യും? BJPയെ സഹായിക്കാൻ Pinarayi Vijayan എന്ത് ചെയ്യും? ഇതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഈ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയായി തുടരാനുള്ള ധാർമ്മിക അവകാശം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. PV Anvar എന്ന് പറയുന്ന ഭരണകക്ഷി MLA തന്നെ പറയുന്നു, മുഖ്യമന്ത്രിയോട് പറഞ്ഞാൽ ഒരു ചുക്കും ഉണ്ടാവില്ല, മുഖ്യമന്ത്രിയോട് ഒരു പരാതി കൊടുത്താൽ അത് P ശശിയുടെ കയ്യിലേക്ക് പോകും, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ സംസ്ഥാനത്ത് എന്തിനാണ് മുഖ്യമന്ത്രി ഈ കസേരയിൽ ഇരിക്കുന്നത് എന്നാണ് എല്ലാവരുടെയും ചോദ്യം. മുഖ്യമന്ത്രി എന്തിനാണ് ഈ കസേരയിൽ ഇരിക്കുന്നത്? ഇരട്ട ചങ്കുണ്ടെന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് ഒരു ചങ്കുമില്ല എന്നിപ്പോ ബോധ്യപ്പെട്ടില്ലേ? ആരാണ് ഈ നാട് ഭരിക്കുന്നത്? മുഖ്യമന്ത്രിയുടെ റോള് മുഴുവൻ അഭിനയിക്കുന്നത്, അല്ലെ മുഖ്യമന്ത്രി ചെയ്യേണ്ട ജോലി മുഴുവൻ ചെയ്യുന്നത് ശശിയാണെന്നാണ് PV Anvar പറയുന്നത്. അപ്പൊ ഭരണകക്ഷിയിലെ MLA-മാരായ KT ജലീലും PV അൻവറും പറയുന്ന കാര്യങ്ങളെ നിസ്സാരവൽക്കരിക്കാൻ കഴിയുമോ? അവർ പറയുന്ന കാര്യങ്ങളെ ഗൗരവമായി എടുക്കണ്ടേ?
നാട്ടിൽ കൊലപാതകങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന ADGP, സ്വർണ്ണക്കള്ളക്കടത്തിന് കൂട്ടുനിൽക്കുന്ന SP-മാർ, എന്ത് ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത്? ക്രമസമാധാന നില പരിപൂർണമായി തകർന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിനെതിരെ സമരം ചെയ്യുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയെ ഭീകരമായി മർദ്ദിക്കുകയുണ്ടായി. ധാരാളം ചെറുപ്പക്കാരെ ജയിലിലടക്കുകയുണ്ടായി. യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് രാഹുൽ മാക്കൂട്ടം അടക്കമുള്ളവരെ ജയിലിലടച്ചു. അബിൻ വർക്കിയെ ഭീകരമായി തല്ലി പരിക്കേൽപ്പിച്ചു. പോലീസ് എല്ലാ നിയന്ത്രണങ്ങൾക്കും അതീതമായി പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടമാണിവിടെ. രണ്ട്, ഈ PV Anvar ഉന്നയിച്ച ആരോപണങ്ങളെപ്പറ്റി എന്തുകൊണ്ട് പാർട്ടി അന്വേഷിക്കുന്നില്ല? എന്തുകൊണ്ട് ശശിക്കെതിരെ Anweshanam നടത്തുന്നില്ല? അപ്പോൾ കേരളത്തിൽ നടക്കുന്ന ഭരണത്തിന്റെ കൊള്ളരുതായ്മകൾ, അഴിമതികൾ, അതിൻ്റെ ഒരു അറ്റം മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇനിയും ധാരാളം അഴിമതിയും കൊള്ളകളും ഇനിയും പുറത്തു വരാനുണ്ട്. അതിനി വരും ദിവസങ്ങൾ പുറത്തു വരികയും ചെയ്യും.